ഞാൻ ഉമ്മർ വെട്ടിക്കാട്ട് ഖുർആൻ ഒരു വിചാരത്തിലേക്ക് വീണ്ടും നിങ്ങളേവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് തുടങ്ങുകയാണ്. ഇന്നത്തെ വിഷയം അത്തൗഹീദ് ആണ്. അത്തൗഹീദ് എന്ന അറബി പദത്തിൻ്റെ അർത്ഥം എണ്ണം പെരുകാൻ അനുവദിക്കാത്ത വിധം ഒറ്റയാക്കുക, ഏകമാക്കുക എന്നതാണ്. എന്നാൽ ഇസ്ലാമിൽ അതിൻ്റെ സാങ്കേതികാർത്ഥം കുറച്ചുകൂടി വിശാലമാണ്. ലാ ഇലാഹ ഇല്ലല്ലാ അഥവാ അള്ളാഹു മാത്രമാണ് ദൈവം എന്നതാണ് അത്തൗഹീദ് കൊണ്ട് പ്രധാനമായും ഉദ്ദേശിക്കപ്പെടുന്നത്. അപ്പോൾ അത് ശിർക്ക് അഥവാ അള്ളാഹുവിൻ്റെ അധികാരങ്ങളിലും വിശേഷങ്ങളിലും മറ്റാരെയെങ്കിലും പങ്കു ചേർക്കുന്നതിന് അത് എതിരാവുന്നു. അള്ളാഹു ഏകനാണെന്നും അവന് അധികാരത്തിലോ സൃഷ്ടിപ്പിലോ ലോകത്തിൻ്റെ നടത്തിപ്പിലോ യാതൊരു വിധത്തിലുള്ള പങ്കുകാരുമില്ല, അവൻ മാത്രമാണ് ആരാധനക്കർഹൻ എന്നൊക്കെയാണ് അത്തൗഹീദ് സാങ്കേതികമായി ഇസ്ലാമിൽ വിവക്ഷിക്കപ്പെടുന്നത്. എന്നാൽ ഇതൊരു ഖുർആനിക പദമല്ല. ഖുർആനിലെവിടെയും അത്തൗഹീദ് എന്ന പദം ഉപയോഗിച്ചതായി കാണപ്പെടുകയില്ല. എന്നാൽ അത്തൗഹീദിൻ്റെ സാങ്കേതികാർത്ഥങ്ങൾ മുഴുക്കെ ഖുർആനികമാണ് താനും. പല വിഷയങ്ങളും ഖുർആനിൽ ഒരിടത്ത് പറഞ്ഞതിന് വിപരീതമായി മറ്റൊരിടത്ത് കാണുമെന്ന ഒരു രീതിക്ക് എതിരല്ല എന്നാൽ അത്തൗഹീദ്. അള്ളാഹു റസൂലുഹു ആലം, അള്ളാഹുവും അവൻ്റെ ദൂതനും ഏറ്റവും അറിവുള്ളവരാണ് എന്ന ഒരു പ്രയോഗം ഖുർആനിന് പുറത്ത് ഹദീസുകളിൽ കാണപ്പെടുന്നുണ്ട്. ഏറെയും മുഹമ്മദിൻ്റെ അനുയായികൾ മുഹമ്മദിനോട് തന്നെ ചില സന്ദർഭങ്ങളിൽ ഇങ്ങനെ പറഞ്ഞതായി ഹദീസ് ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തപ്പെട്ടു കാണാം. അറിവിൻ്റെ കാര്യത്തിൽ അള്ളാഹുവിനോടൊപ്പം എന്നെ ചേർത്ത് പറയരുതെന്ന് അപ്പോഴൊന്നും അദ്ദേഹം അനുയായികളെ വിലക്കിയതായി എവിടെയും കാണുന്നില്ല. ഖുർആനിൻ്റെ വ്യാഖ്യാനമെന്ന് പറയപ്പെടുന്ന ഹദീസിൽ ഇങ്ങനെയുണ്ടെങ്കിൽ ഖുർആനിൽ തന്നെ പലയിടത്തും അത്തൗഹീദിൻ്റെ ആശയത്തിന് തുരങ്കം വയ്ക്കുന്ന വചനങ്ങൾ കാണപ്പെടുന്നുണ്ട്. റഊഫ് എന്നതും റഹീം എന്നതും അള്ളാഹുവിൻ്റെ രണ്ട് വിശേഷണങ്ങളും നാമങ്ങളുമാണ്. ദയാലു, കാരുണ്യവാൻ എന്നൊക്കെയാണ് അവ കൊണ്ട് വിവക്ഷിക്കപ്പെടുന്നത്. 2:143 ഇങ്ങനെ അള്ളാഹുവിനെ വിശേഷിപ്പിക്കപ്പെട്ടതായി കാണാം. ഇന്നല്ലാഹ ബിന്നാസി ലറഊഫുർ റഹീം, അള്ളാഹു മനുഷ്യരോട് ദയാലുവും കരുണയുള്ളവനുമാണെന്നാണ് 2:143 ഈ വചനം പറയുന്നത്. എന്നാൽ 9:128 ഇതേ വിശേഷണങ്ങളായ റഊഫ് റഹീമും മുഹമ്മദിന് ചാർത്തിക്കൊടുത്തതായി കാണാവുന്നതാണ്. ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുൻ റഹീം എന്നതാണ് ആ വചനം. ഈ വചനം അവസാനിക്കുന്നത് മുഹമ്മദ് റഊഫും റഹീമുമാണെന്ന് പറഞ്ഞുകൊണ്ടാണ്. അതുപോലെ തന്നെ വറഹ്മത്തി വസിഅത്ത് കുല്ല ഷൈഇൻ, എൻ്റെ കരുണ സർവ്വതിനെയും ഉൾക്കൊള്ളുന്നു എൻ്റെ ദയ സർവ്വതിനെയും ഉൾക്കൊള്ളുന്നു എന്ന് 7:156 പറയുമ്പോൾ ആ കരുണയെ അഥവാ അനുഗ്രഹത്തെ മുഹമ്മദിന് അനുവദിച്ചുകൊണ്ട് 7:156 പറയുന്നു, വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ, ലോകത്തിന് മുഴുക്കെ കരുണയും അനുഗ്രഹവുമായാണ് നിന്നെ അയച്ചിരിക്കുന്നതെന്ന്. ഇങ്ങനെ ഒളിഞ്ഞും തെളിഞ്ഞും അള്ളാഹുവിൻ്റെ വിശേഷണങ്ങളിൽ പങ്കുകാരനാവുകയാണ് ഖുർആനിൽ പലയിടത്തും മുഹമ്മദ്. ഏത് കൊടിയ പാപങ്ങൾ പൊറുത്താലും ആരെങ്കിലും അള്ളാഹുവിന് പങ്കു ചേർക്കുക എന്ന പാപം ഒരിക്കലും പുറത്തു കൊടുക്കുകയില്ല എന്ന് അസന്നിഗ്ധമായി 4:48 പറയുമ്പോഴാണ് അള്ളാഹുവിൻ്റെ വചനങ്ങളിൽ തന്നെ ഇങ്ങനെ മുഹമ്മദ് പങ്കുകാരനായി വരുന്നതെന്ന് പ്രത്യേക ശ്രദ്ധേയമാണ്. ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി വയഗ്ഫിറു മാ ദൂന ദാലിക എന്നതാണ് 4:48 ആകുന്ന വചനം. മുഹമ്മദിനു വേണ്ടി മലക്കുകളോടൊപ്പം ഇരുന്ന് പ്രാർത്ഥിക്കുന്ന അള്ളാഹുവിനെ കാണപ്പെടും ഖുർആനിലെങ്കിൽ ഇതിനൊന്നും വലിയ അത്ഭുതമില്ല. ഇന്നല്ലാഹു മലായികത്തഹു യുസല്ലൂന അലൻ നബി എന്നതാണ് 33:56 പറയുന്നത്. അതായത് അള്ളാഹുവും മലക്കുകളും നബിക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. യുസല്ലൂന എന്നാൽ അനുഗ്രഹ പ്രാർത്ഥന നടത്തുക എന്നാണ് ഭാഷയിൽ അർത്ഥം. ഈ പൊരുത്തക്കേടിൽ നിന്ന് രക്ഷപ്പെടാനായി വ്യാഖ്യാതാക്കൾ പല കസർത്തും കാണിക്കുന്നുണ്ട്. അള്ളാഹുവിൻ്റേത് കരുണ വർഷിക്കലാണെന്നും മലക്കുകളേതാണ് പ്രാർത്ഥന എന്നൊക്കെ അവർ പറഞ്ഞു വലയുന്നുണ്ട്. ബഷീറും നസീറും ഇരുന്നു എന്ന് പറഞ്ഞാൽ ബഷീർ കിടന്നു എന്നും നസീറാണ് ഇരുന്നത് എന്നും അർത്ഥമാക്കുന്നത് പോലെ. അതിരിക്കട്ടെ, അള്ളാഹുവിനെ അനുസരിക്കാൻ പറയുന്നിടങ്ങളിൽ പോലും അള്ളാഹുവിനൊപ്പം മുഹമ്മദിനെയും കൂട്ടിക്കെട്ടുന്നുണ്ട് ഖുർആനിൽ പലയിടങ്ങളിലും. അള്ളാഹുവിനെയും ദൂതനെയും അനുസരിക്കുക അഥവാ അത്തിയാ റസൂലഹു എന്ന അർത്ഥത്തിൽ പലയിടങ്ങളിലും ഖുർആനിൽ കാണാൻ കഴിയും. എന്നാൽ 4:50 ഒരു പടി കൂടി മുന്നോട്ട് വെച്ച് ഖുർആൻ പറയുന്നത് മയ്യുത്തി അർ റസൂല ഫഖദ് അത്താ അല്ലാഹ് എന്നാണ്. മറ്റിടങ്ങളിലെല്ലാം അള്ളാഹുവിനെയും റസൂലിനെയും ഒന്നിച്ചു പറയുമ്പോൾ ഇവിടെ ആര് ദൂതനെ അഥവാ മുഹമ്മദിനെ അനുസരിച്ചു പോകും, അവൻ അള്ളാഹുവിനെ അനുസരിച്ചു എന്നാണ് പറയുന്നത്. ഇങ്ങനെ അത്തൗഹീദിന്റെ ആശയങ്ങളെ ഖുർആൻ തന്നെ അങ്ങിങ്ങായി തുരങ്കം വയ്ക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയും. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ, വീണ്ടും കാണാം.